ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ സൂപ്പർ ലീഗ് കാണാൻ പോവാണ്. അപ്പൊ ബാക്കിയുള്ള യെസ്, ബാക്കിയുള്ള ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം വീഡിയോയിൽ അല്ലേ?
മഞ്ചേരിയുടെ സ്വന്തം പയ്യനാട് സ്റ്റേഡിയത്തിലേക്ക്.
ജനം വന്നുകൊണ്ടേ ഇരിക്കണേ. അതിൻ്റെ ഇടയിൽ കൂടെ ദുബായിന്റെ വണ്ടി. ഞങ്ങൾ നാലാളുള്ള ടിക്കറ്റ് എടുത്തു. കേരള സൂപ്പർ ലീഗ് ഇന്ന് തുടക്കമായി. അതിന്റെ രണ്ടാമത്തെ മത്സരമാണ് ഇന്ന് മലപ്പുറത്തെ പയ്യനാട് സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. അപ്പോൾ ആ കളി കാണാൻ വേണ്ടി വന്നതാണ്. എൻ്റെ കൂടെ ഉള്ളത് ജാഫർ, അതുപോലെ തന്നെ യൂനിസ്, സനോജ് മലയിൽ. ആവേശകരമായ കളി തുടങ്ങാൻ ഏകദേശം ടൈമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കണം. കളിക്കാരൊക്കെ നല്ല ട്രെയിനിങ്ങിലാണ്. ഇന്നത്തെ മത്സരം എന്ന് പറഞ്ഞാൽ മലപ്പുറവും തൃശ്ശൂരും തമ്മിലാണ് മത്സരം നടക്കുന്നത്. മലപ്പുറം എഫ് സിയും തൃശ്ശൂർ മാജിക് എഫ് സിയും തമ്മിലാണ് ഇന്നത്തെ മത്സരം. വാശിയേറിയ മത്സരമാണ് കാണാൻ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഏതായാലും ആ, കളി കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയുമായി വരാം.